വയോധികയെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. എറണാകുളം പാറക്കടവ് സ്വദേശി ലളിതയെയാണ് പ്ലാസ്റ്റിക് കയർ കഴുത്തിൽ കുരുക്കി കൊലപ്പെടുത്തിയ നിലയിൽ വീട്ടിൽ നിന്നും കണ്ടെത്തിയത്. കൊല നടത്തിയതായി സംശയിക്കുന്ന ഭർത്താവ് ബാലനെ സംഭവശേഷം കണ്ടെത്താനായിട്ടില്ല. ഇയാൾ ഒളിവിൽ പോയതായാണ് പോലീസ് പറയുന്നത്. വീട്ടിൽ ഹാളിലെ സെറ്റിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കയറിന്റെ ഒരറ്റം കഴുത്തിൽ കുരുങ്ങിയ നിലയിലും മറുവശം സെറ്റിയിൽ കെട്ടിയ നിലയിലുമായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിയുള്ള മകൻ മോഹിന്ദ് ജോലി കഴിഞ്ഞ് ശനിയാഴ്ച രാത്രി ഏഴോടെ വീട്ടിലെത്തിയപ്പോഴാണ് അമ്മയെ മരിച്ച നിലയിൽ കണ്ടത്. ഓട്ടിസം ബാധിച്ച സഹോദരിയെ മുറിക്കകത്താക്കി പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. മോഹിന്ദിന്റെ ഭാര്യയും കുഞ്ഞും സംഭവ സമയം ഇവിടെ ഉണ്ടായിരുന്നില്ല. ബാലൻ ലളിതയോട് ഇഷ്ടക്കേടും വിരോധവും പ്രകടിപ്പിച്ചിരുന്നതായും നിരന്തരം ക്രൂരമായി ആക്രമിച്ചിരുന്നതായും മകൻ പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്. എഫ് ഐ ടിയിൽ നിന്നും വിരമിച്ച മരപ്പണിക്കാരനായ ബാലന് നാട്ടുകാരുമായി അധികം അടുപ്പവും ഉണ്ടായിരുന്നില്ല. ലളിതയുമായി പതിവായി കലഹിക്കാറുണ്ടായിരുന്നു എന്നും സമീപവാസികൾ പറയുന്നുണ്ട്. ലളിതയുമായി പതിവായി കലഹിക്കാറുണ്ടായിരുന്നതായും സമീപവാസികൾ പറയുന്നുണ്ട്. വല്ലപ്പോഴും വീട്ടിലെത്തുന്ന ഇയാൾ ലളിതയുമായി വഴക്കുണ്ടാക്കി പോയാൽ പിന്നീട് മാസങ്ങൾ കഴിഞ്ഞാണ് വീട്ടിൽ തിരിച്ചു വരുന്നതെന്നും പറയപ്പെടുന്നു. ബാലന്റെ ക്രൂരമർദ്ദനം സഹിക്കാനാവാതായതോടെ ലളിത നാലു മാസം മുൻപ് ഇയാൾക്കെതിരെ അങ്കമാലി പോലീസിൽ പരാതിയും നൽകിയിരുന്നു. സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ നാടുവിട്ടെന്ന് പോലീസ് പറയുകയായിരുന്നു. ഭർത്താവിൽ നിന്നും ഗാർഹിക പീഡനം തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് കോടതിയിൽ നിന്ന് ലളിതയ്ക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. ഞായറാഴ്ച രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ബാലനെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധനയും നടത്തുന്നുണ്ട്.